മറുനാടൻ്റെ മുതലാളി ഷാജൻ സ്കറിയ എന്നൊരു വെല്ലുവിളി നടത്തിയിട്ടുണ്ട്.
ഇസ്ലാമിനെതിരെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതത്തിനെതിരെയോ രണ്ട് മതങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു വർഗീയ പരാമർശം ചൂണ്ടിക്കാട്ടണം.
മുസ്ലിം ലീഗ് നേതാവ് ഷാഫി ചാലിയത്തോടായിട്ടാണ് ആ വെല്ലുവിളി. മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു വർഗീയ പരാമർശം താൻ നടത്തിയത് ധൈര്യമുണ്ടെങ്കിൽ തെളിയിക്കുക എന്നാണ് വെല്ലുവിളി. നേരത്തെ PV അൻവറിനോടും അതിനു പുറമെ നിരന്തരം വീഡിയോകളിലൂടെ അയാൾ ഈ വെല്ലുവിളി നടത്തുന്നത് ശ്രദ്ധിക്കാറുണ്ട് ഞാൻ. അതായത് ഞാൻ മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞ ഒരു പരാമർശമെങ്കിലും നിങ്ങൾ കാട്ടിത്താന്നാണ് മറുനാടൻ്റെ ഷാജൻ സ്കറിയ പറയുന്നത്. ഈ വിവാദം, ഇപ്പോഴത്തെ വെല്ലുവിളി, ഇന്നത്തെ വെല്ലുവിളി ഉണ്ടാവാൻ കാരണം ഷാഫി ചാലിയം ഇന്നലെ ഒരു TV അഭിമുഖത്തിനിടയിൽ RSSന് പോലും സാധിക്കാത്ത വർഗീയ വിഭജനമാണ് മറുനാടൻ്റെ ഷാജൻ സ്കറിയ സോഷ്യൽ മീഡിയകളിലൂടെ ഒരു വ്ളോഗർ എന്ന നിലയിൽ വീഡിയോകൾ നിർമ്മിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഷാഫി ചാലിയം പറഞ്ഞത്. അത് കാരണം ഇന്ന് മറുനാടൻ ഒരു വീഡിയോ ചെയ്തു. അതിൻ്റെ ക്യാപ്ഷൻ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു തമ്മിലൊക്കെ? മുസ്ലിം ലീഗിലല്ല ഷാഫി ചാലിയം പോവേണ്ടത്, അൽഖ്വയ്ദയിലേക്കാണെന്ന്. ഷാഫി ചാലിയം എന്ന ഒരു മുസ്ലിമിൻ്റെ പേര് കണ്ടെടുത്ത് തന്നെ അൽഖ്വയ്ദയുമായൊക്കെ ബന്ധപ്പെടുത്തിയെടുത്ത് തന്നെ ഉണ്ട് ഇയാളുടെ മുസ്ലിം വിരോധം. അത് വേറൊരു കാര്യം. PV അൻവറിനെ സ്വർണ്ണക്കടത്തുകാരനും ഭീകരവാദിയും തീവ്രവാദിയൊക്കെ ആക്കുന്നുണ്ട് വേറൊരു ഭാഗത്ത്. ഇതൊക്കെ ഒരു തെളിവാണ്. അതൊക്കെ പോട്ടെ, മറുനാടൻ പച്ചയ്ക്ക് മുസ്ലിങ്ങൾക്കെതിരെ വലിയൊരു വർഗീയത പറഞ്ഞ ഒരു സംഭവം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. ഇത് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തതാണ്. 2022 ജനുവരി 27-ൻ്റെ മറുനാടൻ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്. ഇന്നും അയാളുടെ പേജിലുണ്ട്, ഫേസ്ബുക്ക് പേജിൽ ഞാനത് കമൻറ്റ് ചേർക്കാം. ലവ് ജിഹാദോ ഗർവാപ്പസിയോ ആവട്ടെ പൊന്നു മക്കൾ, ഇത് ചെറ്റത്തരാണ്. ഇതാണ് അതിൻ്റെ ഇപ്പോഴുള്ള ക്യാപ്ഷൻ. ആ എഡിറ്റ് ഹിസ്റ്ററിയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ കാണാം, അതൊന്നിൽ കൂടുതൽ തവണ എഡിറ്റ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ക്യാപ്ഷൻ. ലവ് ജിഹാദോ ഗർവാപ്പസിയോ ആവട്ടെ പൊന്നുമക്കൾ, ഇത് ചെറ്റത്തരമാണ്. ഇത് ലവ് ജിഹാദല്ലെങ്കിൽ പിന്നെന്താണ്? ഇതാണ് അയാൾ പറയുന്നത്. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2022 ജനുവരിയിൽ ആ സമയത്ത് ഒരു പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി, ഹിന്ദു പെൺകുട്ടി, 17 വയസ്സുള്ളൊരു ഹിന്ദു പെൺകുട്ടി ഒളിച്ചോടുകയാണ്. ഇത് ഒളിച്ചോടി ഉടനെ മറുനാടൻ വാർത്ത ചെയ്യുകയാണ്. ആ വാർത്തയിലുടനീളം അയാൾ പറയുകയാണ്, ഇത് ലവ് ജിഹാദ് അല്ലെങ്കിൽ പിന്നെന്താണ്?
ലവ് ജിഹാദ് എന്നാൽ അന്യമതത്തിൽപ്പെട്ട ഒരാൾ, ഇസ്ലാം അല്ലാത്ത മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് അല്ലെങ്കിൽ പ്രണയം നടിച്ച് കൂട്ടിക്കൊണ്ടുപോയി മതം മാറ്റി അയാളോടൊപ്പം ജീവിക്കും, മുസ്ലിം സമുദായത്തിന്റെ ഭാഗമായി ജീവിക്കുന്നതാണ് ലവ് ജിഹാദ്. ഇവിടെ മതം മാറ്റം സംഭവിച്ചിട്ടില്ല, പക്ഷേ മതം മാറ്റം സംഭവിച്ചേനെ എന്നാണ് ഈ ആൺകുട്ടിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന സൂചന.
ലവ് ജിഹാദിനെ അയാൾ അതിൽ വിവരിക്കുകയാണ്. അതുപോലെ മാതാപിതാക്കൾക്ക് ഉപദേശങ്ങൾ നൽകുകയാണ്.
ആ 17 വയസ്സുള്ള പെൺകുട്ടിയെ വളച്ചൊടിച്ച് അടിച്ചു മാറ്റി സ്ഥലം വിടുന്ന ആ വികൃതമായ മനസ്സുണ്ടല്ലോ. എങ്ങനെ ഇന്നത്തെ കാലത്ത് ഈ മാതാപിതാക്കൾ ഒരു പെൺകുട്ടിയെ വളർത്തും? ചുറ്റിനും വല വീശി പല ലക്ഷ്യങ്ങളോടുകൂടി നടക്കുകയാണ് പലരും. എന്നിട്ട് അതിനെ എതിർക്കാൻ ആരുമില്ല. വാസ്തവത്തിൽ തിരുത്തേണ്ടത് അത്തരക്കാരുടെ മാതാപിതാക്കളും അത്തരക്കാരുടെ സമുദായവുമാണ്.
മാതാപിതാക്കളുടെ നഷ്ട സ്വപ്നങ്ങളെക്കുറിച്ച് അയാൾ സംസാരിക്കുകയാണ്.
ചേർത്ത് നിർത്തി പറയാം, മക്കളെ കൈവിട്ടു പോവരുത്. നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല. തലനാരിഴയ്ക്കാണ് ഈ പെൺകുട്ടി രക്ഷപ്പെട്ടത്. ഈ പെൺകുട്ടി ഇനിയും ആ വീട്ടിൽ തന്നെ തുടരുമെന്ന് ഉറപ്പൊന്നുമില്ല. കാരണം വാശിയുടെ പ്രായമാണ്. ആ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
എന്ന് മാത്രമല്ല, ഈ പെൺകുട്ടിയെ മതം മാറ്റാനുള്ള ശ്രമം നടന്നു, അതിനെക്കുറിച്ച് എനിക്ക് വിവരം കിട്ടി എന്ന് വരെ അയാൾ പറയാണ് ഈ വീഡിയോയിൽ.
ഇവിടെ മതം മാറ്റം സംഭവിച്ചിട്ടില്ല, പക്ഷേ മതം മാറ്റം സംഭവിച്ചേനെ എന്നാണ് ഈ ആൺകുട്ടിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന സൂചന.
അവസാനം കോട്ടയം പോലീസ് അന്ന് തന്നെ 27 ജനുവരി 2022 ജനുവരി 27 തന്നെ പ്രതിനെ പിടിക്കുന്നുണ്ട്. കോട്ടയം ഡിസ്ട്രിക്ട് പോലീസ് അവരുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും നിങ്ങൾക്ക് ആ വാർത്തയാണ്, ഞാൻ അതും കമൻറ്റിൽ മെൻഷൻ ചെയ്യാം. ഓക്കെ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതി അറസ്റ്റിൽ. ഈരാറ്റുപേട്ട മേലമ്പാറ സ്വദേശിനിയായ 17-കാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതിയെ ഈരാറ്റുപേട്ട പോലീസ് തിരുവനന്തപുരത്ത് നിന്ന് കണ്ടെത്തി അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം ജില്ലയിൽ പെരുകുളം വില്ലേജിൽ പൂവച്ചൽക്കരയിൽ ജെഫിൻ നിവാസിൽ ജോയി മകൻ 18 വയസ്സുള്ള ജെഫിനാണ് അറസ്റ്റിലായത്. ഇന്നും ആ പോസ്റ്റ് ഉണ്ട്, അയാളുടെ ഫോട്ടോ ഉണ്ട് ഈ പ്രതിയുടെ. അപ്പോൾ പ്രായപൂർത്തിയാവാത്ത ഒരു ഹിന്ദു പെൺകുട്ടിയെ ഒരു ക്രിസ്ത്യൻ ചെറുപ്പക്കാരൻ പ്രണയത്തിൻ്റെ പേരിൽ കൂട്ടിപ്പോവുകയാണ്. ഇതൊക്കെ ഈ നാട്ടിൽ ആദ്യമായിട്ടുള്ള സംഭവമാണ് പ്രണയം. പക്ഷേ ഇത് കഴിഞ്ഞ ഉടനെ ഇതിൻ്റെ നിജസ്ഥിതി പുറത്തു വരുന്നതിന് മുമ്പേ മതം മാറ്റാൻ പോവുകയാണെന്ന് എനിക്ക് റിപ്പോർട്ട് കിട്ടിയെന്ന് പറയുകയാണ് സാജൻ. അതിന് ലവ് ജിഹാദ് എന്ന് മെൻഷൻ ചെയ്യുകയാണ്. പോലീസ് ഇയാൾ അറസ്റ്റ് ചെയ്തതോടുകൂടിയാണ് ഇയാൾ ക്യാപ്ഷൻ മാറ്റിയത്. അതാണ് ഇത് ലവ് ജിഹാദ് അല്ലെങ്കിൽ പിന്നെ എന്താണ് എന്ന ആ വാചകം അയാൾ എഡിറ്റ് ചെയ്ത് കളഞ്ഞത്. ഇത് മുസ്ലിം വിരോധം അല്ലെങ്കിൽ ഇത് മുസ്ലിങ്ങളെ മനഃപൂർവ്വം തെളിവുകളില്ലാതെ ഒരു വ്യാജ വാർത്തയുടെ പേരിൽ അടിസ്ഥാനപരമായ ആരോപണം ഉന്നയിച്ചതല്ലെങ്കിൽ ഇതുപോലെ ഷാജൻ സ്കറിയ ഒരു മുസ്ലിം വിരോധിയാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഇതിൽ പരം എന്ത് തെളിവാണ് വേണ്ടത്? ആ വീഡിയോ ഇപ്പോഴുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും കോട്ടയം പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെക്കുറിച്ചുള്ള വിവരവും ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ ചേർക്കാം. വേറെ കാര്യം, കോട്ടയം ഡിസ്ട്രിക്ട് പോലീസിൻ്റെ ആ പേജിൽ 2 വർഷം മുമ്പ് തന്നെ ഒരു ഷാഹുൽ എന്ന് പറയുന്ന ഒരാൾ അതിൻ്റെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഈ കേസ് വർഗീയവൽക്കരിച്ച മറുനാടൻ ഷാജനെതിരെ കേസുണ്ടാകുമോ സാർ? പിന്നെ വേറൊരാൾ ഷഫീർ ഖാനൂൻ, സാർ ആ മറുനാടൻ കറിയെയും കാസിയെയും ഒന്ന് അറിയിച്ചിരിക്കണേ. കാസിയും മറുനാടനൊക്കെ നിരവധി ദുഷ്പ്രചരണങ്ങളാണ്, വർഗീയ പരാമർശങ്ങളാണ് ഇതിൻ്റെ പേരിലൂടെ മുഴുവൻ നടത്തിയത്. ഇതിനിതിൽ വേറൊരു കാര്യമുണ്ട്, ചിലപ്പോൾ ഇതിനെ മറുനാടൻ ന്യായീകരിച്ചിട്ട് പറയും ഞാൻ അതിൽ മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞിട്ടേ ഇല്ലെന്ന്. എന്താണ് താങ്കൾ ഉദ്ദേശിച്ചതെന്ന് അറിയാനേ പാഴൂർ പടിവരെ പോകണ്ട. ഒരുപാട് കമൻറ്റുകൾ ഫേസ്ബുക്കിൽ ആ വീഡിയോ ഒന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മുമ്പ് നിരവധി മുസ്ലിം വിരോധമായ കമൻറ്റുകൾ അതിലുണ്ടായിരുന്നു ഈ വീഡിയോയിൽ ആദ്യം. പക്ഷേ അതൊക്കെ ഇപ്പോൾ ഡിലീറ്റ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ചില കമൻറ്റുകളുണ്ട്. ശ്രീകാന്ത് രവീന്ദ്രൻ പറയാണ്, എത്ര കിട്ടിയാലും പഠിക്കില്ല, അനുഭവിക്കട്ടെ. സുഡാപ്പികൾ പിള്ളേർ ഇതിനായി പരക്കം പായുകയാണ്, ഇതിനൊത്താശ ചെയ്യുന്നത് ഇതേ വർഗം പെൺപിള്ളേർ. സെലിൻ ജോൺ പറയുന്നു, അയ്യോ ഇത്രയും സംഭവങ്ങൾ നടന്നിട്ട് ഈ പെൺകുട്ടികൾക്ക് കാര്യം മനസ്സിലാകുന്നില്ലേ? കണ്ട ജിഹാദിയുമായി ചുറ്റിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ലോകത്ത് നടക്കുന്നതൊന്നും അറിയുന്നില്ല എന്നതാണ് സത്യം. പെൺകുട്ടികൾ സൂക്ഷിക്കുക, ജിഹാദി പരുന്തുകൾ നിങ്ങൾക്ക് ചുറ്റും ലക്ഷ്യം വെച്ച് പറന്നു നടക്കുന്നുണ്ട്. റാഞ്ചി കൊണ്ടുപോകാൻ വളർത്താനല്ല പരുന്ത് വരുന്നത്, കൊല്ലാനാണ് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ പോകുന്ന പരാമർശങ്ങൾ നോക്കണം. ഒരു ഹിന്ദു പെൺകുട്ടി ഒരു ക്രിസ്ത്യൻ ചെറുപ്പക്കാരൻ്റെ കൂടെ പ്രണയത്തിൻ്റെ പേരിൽ പോയതിനാണ് മുസ്ലിങ്ങൾക്കെതിരെ ഇങ്ങനെയൊക്കെ വിമർശനം നടത്തുന്നത്. വേറൊരാൾ ഷൈജു വൈക്കോം ആ വാർത്തയ്ക്ക് കീഴെ, നമ്മുടെ പെൺമക്കൾക്ക് മുസ്ലിം യുവാക്കളോട് സൗഹൃദവും അടുപ്പവുമില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട കാലഘട്ടമാണ് ഇപ്പോഴത്തേത്, അല്ലെങ്കിൽ ഇതുപോലെ ദുഃഖിക്കേണ്ടി വരും. വേറൊരു രാജൻ കേസി, ഇവിടുത്തെ നിയമപാലകർക്കും കോടതികൾക്കും സർക്കാരിനും ലവ് ജിഹാദ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ ഇനിയും എത്ര കാലം വേണ്ടി വരും? കഷ്ടം, സഹതപിക്കുക, താങ്കൾക്ക് നന്ദി. ഇതിൻ്റെയൊക്കെ ലൈക്ക് 160, 139, 500, 600 ഒക്കെ ലൈക്കുകളാട്ടെ ഇത്തരം കമൻറ്റുകൾ. അപ്പോൾ ഇയാൾ ഉദ്ദേശിച്ച കാര്യം നടന്നിട്ടുണ്ട്, ആൾക്കാരൊക്കെ മുസ്ലിങ്ങൾക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അതാണ് ഈ കമൻറ്റുകൾ വ്യക്തമാക്കുന്നത്. ഇതുപോലെ ഇയാളൊരു മുസ്ലിം വിരോധിയാണെന്ന് തെളിയിക്കാൻ ഇപ്പോഴും ആ വീഡിയോ കളഞ്ഞിട്ടില്ല. അയാൾ ആരെ ഈ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുകയെന്ന്, അയാൾ എന്തൊക്കെ രീതിയിൽ അയാൾക്കെതിരെ കേസുകളുണ്ട് ഇവിടെ.
ഒരു ദിവസം അയാൾ ജയിലിൽ കിടന്നു? കിടക്കില്ല. അതാണ് ഷാജൻ സ്കറിയുടെ പിടിപാട്. അതാണ് സംഘപരിവാറുമായിട്ടുള്ള അയാളുടെ അന്ധഗോപുരങ്ങളിലുള്ള ബന്ധങ്ങൾ. എന്തിന് ഇടതുപക്ഷത്തിന്റെ സർക്കാരാണ് ഇതെന്ന് പറഞ്ഞിട്ടെന്ന കാര്യം, ആ PV Anwar MLA എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു? ഇയാളെ ഒരു മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിടാൻ പറ്റിയോ? ഇല്ല. ഇന്നത്തെ വെല്ലുവിളി തന്നെ നിങ്ങൾ നോക്ക്. ഷാഫി ചാലിയം എന്ന മുസ്ലിം പേര് കണ്ടപ്പോൾ തന്നെ അൽഖ്വയ്ദയുമായി കണക്ട് ചെയ്തിരിക്കുകയാണ് അയാൾ തംബ്നെയിലിലൂടെ, അയാളുടെ വീഡിയോയുടെ. എന്നിട്ട് പറയാണ് ഞാൻ മുസ്ലിം വിരോധിയല്ല, തെളിയിക്ക്. അവിടെ തന്നെ ഒരു തെളിവായി. PV Anwar അതും തീവ്രവാദിയാണ് പോലും ഇയാളുടെ ഭാഷയിൽ. ഇസ്ലാമിസ്റ്റുകൾ, മൗദൂദിസ്റ്റുകൾ, ജിഹാദിസ്റ്റുകൾ എന്ന് വിളിച്ചിട്ട് നേരിട്ട് മുസ്ലിങ്ങളെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ഉപമകളിലൂടെ മുസ്ലിങ്ങൾ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇനിയിപ്പോൾ ഈ വീഡിയോ ചെയ്തതിന്റെ പേരിൽ നാളെ എനിക്കെതിരെ തിരും, എനിക്കറിയാം. പക്ഷേ അയാളേക്കാൾ വിളഞ്ഞ വിത്തായുണ്ട്, ഞാനിതൊന്നും കാര്യമാക്കുന്നത്. ഏതായാലും ഇതൊന്നുമല്ല, വേറെയും കുറേ കാര്യങ്ങളുണ്ട്, ഞാനിതൊന്നും മെൻഷൻ ചെയ്തെന്ന് മാത്രം. ദയവ് ചെയ്ത് താനൊരു മുസ്ലിം വിരോധിയല്ല ഇനിയെങ്കിലും മറുനാടൻ ഷാജ പറയാതിരിക്കുക. നിങ്ങൾ ഇപ്പോൾ തന്നെ ആ വീഡിയോ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോധ്യമാവും. ആരെങ്കിലും ആത്മാർത്ഥമായിട്ട് മറുനാടൻ മുസ്ലിം വിരോധിയല്ല എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാനിതാ ഈ കമൻറ്റ് ബോക്സിൽ, ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രണ്ട് ലിങ്ക് കൂടെ, ഒന്ന് കോട്ടയം ഡിസ്ട്രിക്ട് പോലീസിന്റെ ഔദ്യോഗിക പേജിൽ വന്ന പോസ്റ്റും രണ്ട് ഇയാൾ ആ വിഷയത്തിൽ ചെയ്ത വീഡിയോയും. ഓക്കെ.